സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം അഞ്ചിനകത്ത് ഒൻപതും പത്തും ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം അഞ്ച്, അതിനകത്ത് ഒൻപതാമത്തെ ശ്ലോകം വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് പിരിച്ചു പറയാം. ഏതേ ഭൂതഗണ തഥേന്ദ്രിയഗണ ദേവാശ്ച ജാത പൃഥങ് പൃഥങ് നോ ശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തഥാ ത്വം നാനാവിധ സൂക്തിഭിർ നുതഗുണ തത്വാന്യമൂന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ഭൂ ഏതേ ഭൂതഗണ തഥേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥങ് നോ ശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തഥാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമുന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ശ്ലോകം ചൊല്ലാം. ഓം ഏതേ ഭൂതഗണാ തഥേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥങ് നോ ശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. അന്വയം ചെയ്ത അർത്ഥം പറയാം. തഥാ ഇന്ദ്രിയഗണ, അപ്രകാരം ഇന്ദ്രിയഗണങ്ങളും ഓരോന്നിനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇന്ദ്രിയങ്ങളും അങ്ങനെ ഓരോന്നും. അപ്പം അങ്ങനെ അപ്രകാരം ഇന്ദ്രിയഗണങ്ങളും ദേവാച ദേവതകളും പൃഥങ് ജാത വേറെ വേറെ ആയിട്ടുണ്ടായവയായി ഭുവനാണ്ഡ നിർമ്മിതി വിധൗ ഭുവനാണ്ടത്തിൻ്റെ നിർമ്മാണ വിധിയിൽ നേശേകു ശക്തമായി തീർന്നില്ല. ഏതേ ഭൂതഗണ ഈ ഭൂതഗണങ്ങളും വിധത്തിലുള്ള സ്തുതികളാൽ നുതഗുണ സ്തുതിക്കപ്പെട്ട ഗുണങ്ങളോടുകൂടിയ ത്വം അങ്ങ് അമൂന്യ തത്വാനി ഈ തത്വങ്ങളെ ആവിശൻ പ്രവേശിക്കുന്നവനായിട്ട് ചേഷ്ടാശക്തിയും ചേഷ്ടാശക്തിയെ ഉദീര്യ ഉണ്ടാക്കി തീർത്ത് താനി ഘടയൻ അവയെ എന്ന് വെച്ചാൽ ആ തത്വങ്ങളെ ഘടിപ്പിക്കുന്നവനായിട്ട് ഹൈരണ്യമണ്ഡം ഹിരണ്യമയമായ അണ്ടത്തെ വ്യഥ ഉണ്ടാക്കി തീർത്തു. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞായിരുന്നു ഇന്ദ്രിയങ്ങളും പിന്നെ അതുപോലെ തന്നെ അന്തഃകരണവും പഞ്ചഭൂതങ്ങളും ഒക്കെ അങ്ങനെ നിർമ്മിച്ചു. പക്ഷെ നിർമ്മിച്ചെങ്കിലും ഇതൊന്നും ഭുവനാണ്ടത്തിൻ്റെ നിർമ്മിതിക്ക് പ്രയോജനപ്പെട്ടില്ല. എന്തുകൊണ്ടാണ്? ഇതെല്ലാം ഇങ്ങനെ വേറെ വേറെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം, പഞ്ചഭൂതങ്ങൾ ഇതെല്ലാം വേറെ വേറെ ആയിട്ടിങ്ങനെ ഓരോന്നിനെയും സൃഷ്ടിച്ചു, ദേവകളെയും ഒക്കെ സൃഷ്ടിച്ചു. പക്ഷെ ദേവകൾക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അവർ സ്തോത്രങ്ങളാൽ സ്തുതിച്ചു ഭഗവാനെ. ഭഗവാന്റെ ആ ഗുണങ്ങൾ കീർത്തിക്കുകയും വർണ്ണിക്കുകയും ഒക്കെ ചെയ്തു. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കും. അപ്പോൾ ദേവതകൾക്കൊന്നും സാധിക്കാത്തത് കൊണ്ട് അവർ ഭഗവാനെ സ്തുതിച്ചു, നാരായണനെ സ്തുതിച്ചു. ആ അപ്പോൾ എന്ത് ചെയ്തു? ആ ഭഗവാൻ തന്നെ ചൈതന്യമായിട്ട് എല്ലാത്തിനെയും സ്വരൂപിച്ച് അതിനെ ഒരു അണ്ഡമാക്കി തീർത്തു. ആ ഒരു സ്വർണ്ണ ഹിരണ്യ ആ ഒരു അണ്ഡമാക്കി, ഹിരണ്യഗർഭൻ ആ ഒരു അണ്ഡമാക്കിയിട്ട് ഭഗവാൻ തന്നെ അതിനെ ചൈ ഭഗവാൻ തന്നെ ചൈതന്യമായിട്ട് അതിനെ അങ്ങനെ ഉണ്ടാക്കി തീർത്തു, അണ്ഡത്തെ ഉണ്ടാക്കി തീർത്തു. ഇപ്പം കല്ല്, കട്ട, സിമൻറ്റ്, മണ്ണ്, വെള്ളം ഇതൊക്കെ വേറെ വേറെ ആയിട്ടിരുന്നാൽ എന്തെങ്കിലും ഭിത്തി കെട്ടാനോ അങ്ങനെ എന്തെങ്കിലും ഒരു വീടുണ്ടാക്കാനോ എന്തിനെങ്കിലും സാധിക്കുമോ? ഇല്ല. അപ്പം അതിനെന്ത് വേണം? അതിനൊരു ശില്പി വേണം. അപ്പം ഇവിടെ ശില്പിയായിട്ട് ഭഗവാൻ തന്നെ നിയോഗിക്കപ്പെട്ടു. അതുപോലെ തന്നെ കുട ഉണ്ടാക്കുന്ന ആളായാലും മണ്ണ് ഇരിപ്പുണ്ട്, കലം, അച്ചുണ്ട്, വെള്ളമുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ആ അച്ചിൽ അങ്ങനെ രൂപത്തെ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ അതൊരു കലമോ ചട്ടിയോ കുടമോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടായി തീരുകയുള്ളൂ. അപ്പം അതിനെന്ത് വേണം? അതിന് ഒരാൾ വേണം. ഇതെല്ലാം വേറെ വേറെ ഇരുന്നത് കൊണ്ട് അതങ്ങോട്ട് യോജിച്ച് വരികയില്ലല്ലോ, തനിയെ അങ്ങനെ വരികയില്ല. അപ്പം അതിനെന്ത് വേണം? അതിന് ഒരു ശില്പി എന്ന് പറഞ്ഞതുപോലെ ഒരാ ഒരാൾ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ചൈതന്യമായിട്ട് തീർന്ന് ഭഗവാൻ തന്നെ അതിൽ പ്രവേശിച്ച് അതൊരു അണ്ഡമാക്കി തീർത്തു എന്നുള്ളതാണ് അതിനകത്ത് സ്വർണമയമായിട്ടുള്ള ബ്രഹ്മാണ്ടത്തെ ഭഗവാൻ തന്നെ നിർമ്മിച്ചു എന്നാണ് ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ഏതേ ഭൂതഗണാ തഥേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥങ് നോശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദൈവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമുന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. അപ്പം അങ്ങനെ ഭഗവാൻ തന്നെ ചൈതന്യമായിട്ട് ആ സ്വർണമയമായ ബ്രഹ്മാണ്ടത്തെ നിർമ്മിച്ചു എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി പത്താമത്തെ ശ്ലോകം നോക്കാം. അണ്ഡം തത് ഖലു പൂർവസൃഷ്ടസലിലേ, അവിടെ പൂർവ പൂർവസൃഷ്ടസലിലേ തിഷ്ടത്, അവിടെ ഒരു ചിഹ്നം ഇട്ടിട്ടുണ്ടല്ലോ, അത് ആക്കി വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒന്നിച്ചങ്ങനെ അങ്ങ് പറയുമ്പോൾ അങ്ങനെ വരും. പൂർവസൃഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാ നിർഭിന്ദൻ അകൃത ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം സാഹസ്രൈ കരപാദമൂർധ നിവഹൈർ നിശേഷ ജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത് എന്ന് പറഞ്ഞവിടെ ഭട്ടതിരിപ്പാട് ദശകം അവസാനിപ്പിക്കുകയാണ്. അണ്ഡം തദ്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാ നിർഭിന്ദൻ അകൃത ചതുർദശ ജഗദ് രൂപം വിരാടാഹുയം സാഹസ്രൈ കരപാദമൂർധ നിവഹൈർ നിശേഷ ജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്. ശ്ലോകം ഞാനും ചൊല്ലാം. ഓം അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദന്നകൃത ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർ നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്. അത് അന്വയം ചെയ്ത് അർത്ഥം പറയാം. പൂർവസൃഷ്ടസലിലേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൂർവസൃഷ്ടസലിലേ, ഇതെല്ലാം ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞു. വീണ്ടും ഭഗവാനിൽ നിന്ന് പ്രകടമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂർവസൃഷ്ടസലിലേ, ആദ്യം സൃഷ്ടിക്കപ്പെട്ട സലിലത്തില് തത് അണ്ടം ഖലു, ആ അണ്ടമാകട്ടെ സഹസ്രം സമ ആയിരം സംവത്സരം അതിഷ്ഠത് സ്ഥിതി ചെയ്തു. അഥ ത്വം സ്വയം, അനന്തരം അങ്ങ് തന്നെത്താൻ അതിൽ പ്രവേശിച്ചിട്ട് നിർഭിന്ദൻ നിർഭേദനം ചെയ്ത് ചതുർദശ ജഗത് രൂപം, പതിനാല് ലോകങ്ങളുള്ള ജഗത്തിൻ്റെ രൂപമുള്ള വിരാടാഹ്വയം ഉണ്ടാക്കി തീർത്തു. മരുത്പുരാധിപ ഭഗവാനെ ഗുരുവായൂരപ്പ, സാഹസ്രൈ കരപാദമൂർധ നിവഹി, ആയിരക്കണക്കിന് കയ്യ്, പാദം, മൂർധാവ് തുടങ്ങിയ അവയവങ്ങളുടെ സമൂഹത്തോടു കൂടിയവനായിട്ട് നിശേഷ ജീവാത്മക, നിശേഷ ജീവികളായ ജീവങ്ങളായ സ്വരൂപം ഉള്ളവനായിട്ട് പല പല രൂപങ്ങളായിട്ട് നിർബാധാസി അങ്ങ് പ്രകാശിക്കുന്നു. സ ത്വം അങ്ങനെയുള്ള ഭഗവാൻ അങ്ങ് നിന്തിരുവടി മാം സർവാമയാത് എന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ത്രായസ്വ രക്ഷിച്ചാലും. അത് ഭട്ടതിരിപ്പാടിൻ്റെ അപേക്ഷയാണ്. എല്ലാ ദശകങ്ങളിലും അവസാനം വരുമ്പം ഭട്ടതിരിപ്പാട് അങ്ങനെ പറയാറുണ്ട്, ഒന്നുകിൽ രോഗത്തെ ശമിപ്പിക്കണമേ, അല്ലെങ്കിൽ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ശമിപ്പിക്കണമേ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെയും അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. അപ്പം എന്താണ് അതിൽ പറയുന്നത്? ഈ ഭഗവാൻ തന്നെ ആ അണ്ടത്തെ സൃഷ്ടിച്ചു, സ്വർണമയമായിട്ടുള്ള അണ്ടത്തെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ആ അണ്ടം ആയിരം വർഷം, ആയിരം സംവത്സര കാലം അതങ്ങനെ ആ കാരണജലത്തിൽ തന്നെ സ്ഥിതി ചെയ്തു. അപ്പം എന്നിട്ട് ഭഗവാൻ തന്നെ അത് അങ്ങോട്ട് ഭേദിച്ച് പതിനാല് ലോകങ്ങൾ, ഈരേഴ് പതിനാല് ലോകം എന്നാണ് പറയുന്നത്. മുകളിലേക്ക് ഏഴ്, താഴേക്ക് ഏഴ്, അങ്ങനെ ഈരേഴ് പതിനാല് ലോകങ്ങളും ആ ലോകത്തിൽ ഉള്ള സകല വസ്തുക്കളും പർവ്വതങ്ങളും നാഡികളും ശരീരങ്ങളും അല്ല പർവ്വതങ്ങളും നദികളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സകലതും മരങ്ങളും അതുപോലെ തന്നെ കയ്യ് കാല് ഇതൊക്കെ ആയിട്ട് ആയിരം കയ്യ് ആയിരം കാല് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ രൂപങ്ങളായിട്ട് ഭഗവാൻ തന്നെ ശോഭിച്ചു. ആ ആ നിന്തിരുവടി തന്നെ ശോഭിച്ചു. എല്ലാ അവയവങ്ങളും എല്ലാ വസ്തുക്കളും ഈരേഴ് പതിനാല് ലോകവും. അതാണ് ആ വിരാട് പുരുഷോൽപത്തി എന്ന് പറയുന്നത്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാം, ഭഗവാനിൽ നിന്ന് വേറെയായിട്ട് യാതൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാം ആ ഭഗവാൻ ആ കയ്യും കാലും എല്ലാം ആയിരക്കണക്കിന് കയ്യും കാലും ഒക്കെ ആയിട്ടുള്ള രൂപങ്ങൾ, അങ്ങനെ ആ ഭഗവാൻ തന്നെ അതിലെല്ലാം ശോഭിച്ചു. അപ്രകാരമുള്ള ഭഗവാനെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ ആമയങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞ് ആ ദശകം അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് എല്ലാം സകലതും ആ ഭഗവാൻ തന്നെയാണ്. ഭഗവാനല്ലാത്തതായിട്ട് യാതൊന്നുമില്ല. എന്താ ഇതെല്ലാം എവിടെയാണ് ലയിച്ചത്? ആ ഭഗവാനിൽ തന്നെയാണ് ലയിച്ചത്. വീണ്ടും ആ ഭഗവാനിൽ നിന്ന് ഇതെല്ലാം പ്രകടമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭഗവാനല്ലാതെ അവിടെ വേറെ യാതൊന്നും തന്നെ ഇല്ല. ശ്ലോകം ഞാനൊരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദന്നകൃത ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർ നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. ഇന്നത്തെ ആ ഒൻപതും പത്തും രണ്ട് ശ്ലോകങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ഏതേ ഭൂതഗണ തഥേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥങ് നോശേ കുർഭുവനാണ്ട നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമുന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദന്നകൃത ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർ നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാ ത്രായസ്വ സർവമയാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി മനസ്സിലാക്കുക. ശാന്തി മന്ത്രം ഏറ്റുചൊല്ലാം. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകമായി കാണാം. എല്ലാവർക്കും നമസ്തേ.